ഹായ് ഹലോ, ഇതാ ഈ മരം ഒന്ന് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് കാണാൻ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ നിന്ന് നമ്മുടെ നെല്ലിക്കയാണെന്ന് വിചാരിക്കും കേട്ടോ. നെല്ലിക്കയുടെ പോലത്തെ ഇലയും ഒക്കെയാണ്, കുറച്ച് വ്യത്യാസമുള്ളൂ. എന്നാലും പെട്ടെന്ന് ദൂരെ നോക്കിയാൽ നെല്ലിക്കയാണെന്ന് വിചാരിക്കും, അടുത്ത് വരുമ്പോൾ നെല്ലിക്കയല്ല. അപ്പോൾ ഞാനത് ആ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് വീഡിയോ പിടിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇതാ നല്ല അസലായിട്ടുള്ള നല്ല വാസനയായിട്ടോ. ഈ കുന്തിരിക്കം ഉണ്ടാക്കണ ഇതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കുന്തിരിക്കത്തിൻ്റെ പോലത്തെ നല്ല വാസനയാണ്. ആ കായങ്ങ് പൊട്ടിക്കുമ്പോഴും ആ ഇല പൊട്ടിച്ചിങ്ങനെ നമ്മളൊന്ന് തിരുമ്മി ഒന്ന് മണത്ത് കഴിഞ്ഞാൽ ഭയങ്കര വാസനയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ പിടിച്ച് ഇതാ അത് പൊട്ടിച്ച് കായ നോക്കി, സൂപ്പർ മണമാണ്, എത്ര വാസനയാണ്. ഇനി ഇത് വല്ല കുന്തിരിക്കം ഉണ്ടാക്കണതാണോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ട്, അത്ര നല്ല വാസനയാണ് കുന്തിരിക്കത്തിൻ്റെ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് പറിച്ച് നമുക്ക് ഉണക്കിയിട്ട് വീട്ടിൽ കത്തിച്ച് പുകയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊതുക് പോകും, അമ്മാതിരി നല്ല വാസനയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാസന, പറയാൻ പറ്റില്ല, അത്രത്തോളം വാസനയാണ് അതിന്. നല്ലൊരു കുന്തിരിക്കവും നല്ലൊരു എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സ്മെല്ലാണ് ഇതിന് കേട്ടോ. കാണാനാണെങ്കിൽ അതിനേലും ഭംഗിയാണ് ഈ ട്രീ കാണാനായിട്ട്. അപ്പം ഞാനതിൻ്റെ കായ വീട്ടിൽ കൊണ്ടുവന്നു, അത് പ്ലേറ്റിലിട്ടു. അത് നല്ല ഫുട്ബോളില്ലേ, ഫുട്ബോൾ പോലെ അതിനിങ്ങനെ ഇതാണ് ഫുട്ബോൾ പോലെ ഇരിക്കണം. അതൊന്ന് ഞെക്കി പതുക്കെ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉതിർന്നു പോരും, കണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ ഉതിർന്നു വരും. അപ്പോൾ ഞാനത് ആദ്യം പൊട്ടിച്ച് വാസന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറേ കായകൾ പോലെ ഉണ്ട് ഇങ്ങനെ. പക്ഷേ അതിന് ഭയങ്കര കറയാണ് കേട്ടോ, കയ്യിൽ നിറയെ കറയാണ്. കറ നമ്മുടെ ഫെവിക്വിക്ക് പോലെയാണ് അതിൻ്റെ കറ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതേ കണ്ട ഫുട്ബോൾ പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു യെല്ലോ കളർ കറ നമ്മുടെ കയ്യിലേക്കാവും. ശരിക്കും അത് നമ്മുടെ ഫെവിക്വിക്ക് പോലെയാണ്, കൈ അങ്ങ് ഒട്ടും. അത് ഞാൻ പ്ലേറ്റിലിട്ടപ്പോൾ ആ പ്ലേറ്റിൽ യെല്ലോ കളറിൽ അതിൻ്റെ കറ വീണായിരുന്നേ. ആ പ്ലേറ്റിൽ നിന്ന് അത് പോകുന്നില്ല. ഞാൻ പിന്നെ അത് സോപ്പിട്ട് കഴുകി, ഡിഷ് വാഷറിട്ട് കഴുകി, ഒന്നും പോണില്ല. അവസാനം ഞാനത് എന്ത് ചെയ്തു, ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് എൻ്റെ കൈയും ഒട്ടണത് മാറിയത് അങ്ങനെയാണ്. ദാ ഈ യെല്ലോ കളർ മാറിയത് അങ്ങനെയാണ്. പിന്നെ ഈ പ്ലേറ്റിലുള്ളതും പോയത് നമ്മൾ എണ്ണ പുരട്ടിയപ്പോഴാണ് ഇത് പോയത്. അപ്പോൾ ഇതെന്തോ നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് പോലെയാണ് തോന്നിയത്, പേരും അറിയില്ല. കണ്ടോ, അത് ഇതാണ് പ്ലേറ്റിലായ കറ, അത് പോണില്ല, തൊട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഞാനത് എണ്ണ തേച്ചിട്ടാണ് പോയത്. എൻ്റെ കയ്യും അതെ, പിന്നെ അത് വെളിച്ചെണ്ണ തേച്ചാണ് അത് പോയത്. ഇങ്ങനെ ഒട്ടി പിടിക്കുകയാണ് നല്ലതായിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഒട്ടും നമ്മുടെ കയ്യ്, വിട്ടു പോരില്ല, അമ്മാതിരി നമ്മുടെ ഫെവിക്കൊക്കെ പോലെ ഒട്ടണതാണ്. അപ്പോൾ എന്തോ ഒരു നല്ല മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് തോന്നണം, എനിക്കിൻ്റെ പേരറിയില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്കൊക്കെ തരാൻ മറക്കണ്ട. ബൈ.